റിസൾട്ട് വന്നു. അത് ആ വീഡിയോ മെയിനായിട്ട് എടുക്കാൻ പറ്റില്ല. എന്താണെങ്കിൽ നല്ല രീതിയിൽ മണിയമ്മയ്ക്ക് മാർക്കുണ്ട്, ഒരു നയൻറ്റി ടു ഉണ്ട്. അപ്പം മോൾക്ക് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്. മീൻസ് ഉണ്ണിയുടെ അമ്മ, എന്റെ വൈഫ്, അവള് പോയി പെട്ടെന്ന്. എന്താ പറയുക വെച്ചാൽ ഇനിയിപ്പോൾ വെറും ബാലൻസ് ഒരു ആറ് മാസത്തെ കോഴ്സ് കൂടെ ആ
പറയോ? ആദ്യം ആദ്യം ഇതിൽ പൊത്തി പിടിച്ചിട്ട്
മെല്ലെ തിരിച്ച് വെക്കും, ഇങ്ങനെയല്ല.
കുട്ടീൻ്റെ അടുത്ത് ഇപ്പോ ഇത്തിരി പിടിക്ക്.
ആ, ഇങ്ങനെ വയ്ക്കും.
എടുക്കണോ?
പിടിച്ചോ, നീ പിടിച്ചോ.
Hello guys, welcome back to our channel K L family.
Channel K L family.
നമ്മുടെ ചാനൽ നിർത്തിയിട്ടൊന്നും പോയിട്ടില്ല, ഇവിടെ ഇപ്പോഴും ജീവനോടെ തന്നെ ഉണ്ട്.
അപ്പൊ നമ്മുടെ പുതിയ
പിന്നെ കുറേ സാഹചര്യങ്ങൾ മൂലം നമുക്കത് എടുക്കാൻ പറ്റാണ്ട് പോയതാണ്, അത്രേ ഉള്ളൂ.
സത്യം തിരക്കും കാര്യങ്ങളായിരുന്നു. ഡെലിവറി അതേപോലെ മറ്റേ ആ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയാണ് ഞാൻ എൻ്റെ തിരക്ക് കൊണ്ടാണ് പിള്ളേരെല്ലാം വീഡിയോ എടുക്കാൻ പറഞ്ഞു. വെക്കേഷൻ സമയം എന്നിട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ പിള്ളേരുടെ റിസൾട്ട് വന്നു. അത് ആ വീഡിയോ മെയിനായിട്ട് എടുക്കാൻ പറ്റില്ല. എന്താണെങ്കിൽ നല്ല രീതിയിൽ മണിയമ്മയ്ക്ക് മാർക്കുണ്ട്, ഒരു നയൻറ്റി ടു ഉണ്ട്. അപ്പം മോൾക്ക് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഉണ്ട്. മണിക്കൊരു ബി പ്ലസും.
നാല് എ പ്ലസും അഞ്ച് എ ഒരു ബി പ്ലസ്, അതാണ് റിസൾട്ട്. നല്ല റിസൾട്ടാണ്.
അപ്പൊ ഇന്ന് പെട്ടെന്ന് ഒരു സുപ്രഭാതം കാരണം നമ്മുടെ ഉണ്ണിയുടെ നൂലുകെട്ടാണ്. ആ ഇരുപത്തെട്ടാണ് ശരിക്കും ചടങ്ങ് നടത്താൻ. ഇരുപത്തെട്ടിന് നമ്മൾ തിരുവനന്തപുരത്ത് ട്രീറ്റ്മെന്റിന് വേണ്ടി പോയിരിക്കുകയായിരുന്നു, പ്രസവരക്ഷ.
ഉണ്ണി ഉണ്ണി ജനിച്ചതിന് ശേഷമുള്ള ഒരു മര്യാദയ്ക്കുള്ളൊരു വീഡിയോ ആണ് ഇന്ന്. ഇന്ന് അമ്പത്താറാണ് ഉണ്ണിയുടെ.
ആ
അപ്പോൾ നമ്മൾ അധികം ആൾക്കാരൊന്നുമില്ല, അത് ഞായറാഴ്ച അല്ലേ കുഞ്ഞാ?
അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് ചൊവ്വാഴ്ചയാണ് പരിപാടി. അപ്പൊ ഇന്ന് ചെറിയ ചടങ്ങ് കിട്ടുക. പിന്നെ ആർക്കും വരാൻ ബുദ്ധിമുട്ടും വരാനുള്ള ഇതും ബെറ്റർ ഡേ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സൺഡേ ആണ്. അപ്പൊ എനിക്കും ലീവ് ഉണ്ട്, അച്ചുവച്ചിക്കും ലീവ് ഉണ്ട്, അളിയും ലീവ് ഉണ്ട്, എല്ലാവർക്കും ലീവ് എന്നാണ്. അപ്പൊ സൺഡേ തന്നെ പ്രോഗ്രാം ഫിക്സ് ചെയ്ത് ഫംഗ്ഷൻ അന്നാണ് നെയിമിംഗ് സെറമണി അന്ന്. ഇന്ന് ചെറിയ നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ മാത്രമുള്ള ഒരു ചെറിയ നൂല് കെട്ടാണ്. ചെക്കൻ നല്ല ഉറക്കത്തിലാണ്. വിഭു ഹായ് ഹായ് പറ.
ഹായ് പറയടാ വിവാനേ.
എന്താ ഒളിഞ്ഞിക്കണേ,
ഓ നാണാൻ വേണ്ടി ചെക്കന്.
നാണം വന്നിക്ക. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ പറയാം.
അപ്പോൾ പിന്നെ കുഞ്ഞൻ പുറപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ അടുക്കള പണിയിലാണ്.
ആ അടുക്കള ചെറിയ ചെറിയ മറ്റേ ഇത് മാത്രം സദ്യ. എന്തൊക്കെയാണ് കൂട്ടാൻ അറിയില്ല അല്ലേ? പായസം ഉണ്ട് കേട്ടോ, അതറിയാം.
അത് നമുക്കറിയില്ല. പായസമുണ്ട്, പായസത്തിന്റെ മണം വന്നു. നമ്മുടെ ഉണ്ണി ഇവിടെ പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണി പുറപ്പെട്ടില്ലേ? എത്ര കാലങ്ങൾക്ക് ശേഷം അല്ലേ ഇങ്ങനെ ഒരു വീഡിയോ.
അത് കൊറേ കാലങ്ങൾക്ക് ശേഷല്ലേ ഇന്ന് വന്ന് എന്ത് പറഞ്ഞില്ലേ നീ എന്താണെന്ന് എന്ത് പ്രത്യേകത?
നമ്മുടെ ആ പറഞ്ഞു, ആർക്കും പറഞ്ഞു.
അതിന്റെ മെയിൻ വ്യക്തിനെ കാണിച്ചോ?
ഇല്ല ഇല്ല, നമ്മുടെ
അതേ കുഞ്ഞു അങ്ങ കുഞ്ഞിത്ത അങ്ങ
നമ്മുടെ കുഞ്ഞിത് ഉറങ്ങുകയാണല്ലോ. ചക്കര
കുഞ്ഞി
അപ്പൊ ഉറങ്ങുകയാണ് ഗൈസ്.
ചുറ്റുമണി കുഞ്ഞുമണി. ഇത് കുഞ്ഞുമണി കുഞ്ഞുമണി.
ഇത്ര നേരം എണിച്ചിരിക്കുകയായിരുന്നു, പിന്നെ ഇപ്പോഴാണ് കുറച്ച് അപ്പോഴാണ് അവ ഉറങ്ങിയത്.
അവൻ കണ്ട എല്ലാം പിങ്കിലാണ്.
അതെ, പിങ്കിയാണോ?
അവൻ പിങ്ക് ബേബിയാണ്, പിങ്കി.
പിങ്കി.
ഇടയ്ക്കൂടെ ഒരാൾ നോട്ടം നോക്കി ഓടുന്നുണ്ട്. ഒരു ഓട്ടം. വിവു
ഇതാ പിന്നെ കിടു നിൽക്കുന്നുണ്ട്. കിടു റിസൾട്ടൊക്കെ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. നല്ലൊരു റിസൾട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര എന്ത് പറ്റി?
ഏ ഒന്നുമില്ല.
ഇനി അപ്പു അപ്പു വന്നിട്ടില്ല. അപ്പു മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ അവിടെ നിന്ന് വന്നിട്ടില്ല. ഞങ്ങളൊക്കെ നേരത്തെ എത്തി ഇവിടെ. പിന്നെ അടുക്കളയ്ക്ക് കയറിയിട്ടില്ല. എന്തൊക്കെയാണ് വെക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ ഉണ്ണി.
അതെ, ഇന്ന് നമുക്ക് ചെറുതായിട്ട് മാത്രം നമ്മൾ ഉണ്ണിന്റെ അമ്പത്താറ് കഴിക്കുന്നത് ഒരു കുഞ്ഞു പ്രോഗ്രാം അല്ലേ, നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മൾക്ക് കഴിക്കേണ്ട സമയത്ത് മാത്രം നമ്മളത് അറിയുള്ളൂ. അതെ, ഇന്ന് നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ.
പിന്നെ ആ ഞായറാഴ്ച പിന്നെ ഉണ്ണീന്റെ ഫംഗ്ഷൻ വെക്കാറുണ്ട്.
ഞായറാഴ്ച ഉണ്ട് പരിപാടി പറഞ്ഞു കൂട്ടേട്ടൻ.
എല്ലാവിടെയും അങ്ങനെ ഉണ്ടാവാറില്ല. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മാത്രം, കാരണം നമ്മൾ കുറെ ആൾക്കാർ വരാൻ, നമ്മുടെ സ്വന്തക്കാർ കുറെ ആൾക്കാർ വരാനുള്ള കാരണം മാത്രം.
ആ പക്ഷെ ഇവിടെ ഇരുപത്തെട്ടൊന്നും നമ്മൾ വെക്കാത്ത കാരണമാണ് അങ്ങനെ.
അതെ, ഇരുപത്തെട്ട് വെച്ചിട്ടില്ല. പിന്നെ അമ്പത്താറിന് കുറ ഇന്ന് ചൊവ്വാഴ്ചയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ പിന്നെ ഇന്ന് വർക്കിംഗ് ഡേ കാരണം കുറെ പേർക്ക് വരാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഞായറാഴ്ചക്ക് മാറ്റി. അപ്പൊ നമ്മൾ ചടങ്ങ് മാത്രം ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഉണ്ണീന്റെ
ചെക്കനാണെങ്കിൽ ഭയങ്കര ഉറക്കം. ആ, കുറച്ച് കഴിഞ്ഞാൽ എണീക്കുമായിരിക്കും ഇല്ലേ? ആ ഇടയ്ക്കിടയ്ക്ക് എണീക്കും. ഇത് ജസ്റ്റ് ഒരു പൂച്ചുറക്കം മാത്രമാണ്.
രാവിലെ ഫുള്ളും ഇതിനെ എണിച്ച് ഭയങ്കര ആക്റ്റീവായിരുന്നു.
അതെ, ഇപ്പൊ ചെറുതായി ചിരിക്കുകയൊക്കെ ചെയ്യും അവൻ. ഇപ്പൊ ആളുകളൊക്കെ ഏകദേശം അറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ വാടാ. അങ്ങനെയൊക്കെയാണ്. നമ്മുടെ കുറേ വീഡിയോ ഇതേപോലെ മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പൂൻ്റെ റിസൾട്ട്, കിടുവിൻ്റെ, നമുക്കിതൊന്നും എടുക്കാനേ പറ്റിയില്ല. എന്തെങ്കിലും ഇത് എടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇരുപത്തെട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല ഉണ്ണീൻ്റെ. നമ്മൾ കുറേ ഇതിന് ശേഷം ഉണ്ണീൻ്റെ ആദ്യത്തെ ഒരു വീഡിയോ ആണിത്.
ഇരുപത്തെട്ട് എടുക്കാൻ പറ്റില്ല, ഇരുപത്തെട്ട് കഴിഞ്ഞിട്ടില്ല. ഉണ്ണിന്റെ ഇരുപത്തെട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയില്ല, കുഞ്ഞുട്ടിയായില്ല.
അതന്നെ, ഉണ്ണി ഉണ്ടായതിന് ശേഷമുള്ള മര്യാദയ്ക്ക് ഒരു വീഡിയോ ആണിത്, ആദ്യത്തെ വീഡിയോ.
ആ ഓ എന്റെ കുഞ്ഞിന്റെ കുഞ്ഞ് ആദ്യ വീഡിയോ ആണോ?
ഒന്നും അറിയണില്ല.
ഒരു കുഞ്ഞു വീഡിയോ ആണോ? ചെക്കൻ നല്ല ഉറക്കം, ഉറങ്ങട്ടെ.
ഉം. പിന്നെ വല്യമ്മയൊക്കെ എത്ര നേരം അടുക്കള പണിയിലായിരുന്നു. വല്യമ്മ നമ്മുടെ വീഡിയോ ആണ്, ഓർമ്മയുണ്ടാ?
വീഡിയോ ഒക്കെ എടുത്ത് മറന്നില്ലേ?
അതെ, ഉണ്ടോ ഇവിടെ തുളസിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വിളക്ക്. പിന്നെ അടുക്കളയിലത്തെ പണി നമുക്ക് നോക്കാം. ഇലയൊക്കെ വെട്ടി വെച്ചിട്ടുണ്ട്. ഇതാ അവിടെ കുക്കിങ്ങിലാണ്. എൻ്റെ മമ്മീനെ കാണാനില്ല. അമ്മ വീട്ടിൽ പോയിരിക്കുകയാണ് തോന്നുന്നുണ്ട്, കാണുന്നില്ല അവിടെ. അപ്പൊ കുറെ നേരമല്ലോ. നീ ചിരിക്കില്ലേ, നീ ചിരിക്കില്ലേ വീഡിയോയില്?
അവൻ എന്നെ നോക്കണേ, ഇവൻ തന്നെ ടെറർ ലുക്ക് ലുക്ക്.
ചിരിക്കട വിവാനേ. ചേച്ചിനെ കൊറേ നേരം നോക്കണം, കെട്ടിയൊന്നും തരാതെ.
നീ നോക്കിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ, നീ നോക്കിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ.
അച്ഛ ചേച്ചി കിട്ടണം കൊടുക്കണം എന്നൊക്കെയാണ് അവന്റെ മനസ്സിൽ.
മോം ഡാഡ് നീ
നമ്മുടെ വീട് ഇത്രയായിട്ടില്ല. നമ്മുടെ വീടിന്റെ ഒരു കാര്യം പോലും ഇതുവരെ കാണിച്ചിട്ടില്ല. ഇത് ഇതുവരെയും കാണിച്ചിട്ടില്ല. ഇപ്പൊ അവിടെ ഇലക്ട്രീഷ്യൻ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു ഒന്നുപോലും നമ്മുടെ വീടിനെ പറ്റി ഇട്ടിട്ടില്ല കേട്ടോ.
ഇപ്പൊ തന്നെ ഇങ്ങനെ നോക്കി.
ഇനിയിപ്പോ നമ്മുടെ ഹൗസ് വാമിങ്ങിനിടാം. പിന്നെ നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാനുണ്ട്.
സന്തോഷത്തിലേക്ക് ചെറിയ സങ്കടമുള്ള കാര്യമുണ്ട്. നമുക്ക് നടത്താൻ നടത്തുന്നില്ല എന്നിട്ടിരിക്കുകയായിരുന്നു. പിന്നെ കുട്ടീനെ ആരും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മെയിനായിട്ട് നടത്തിയിട്ടുണ്ട്. ഞായറാഴ്ചക്ക് ഫംഗ്ഷൻ വെച്ചത് വേറെ ഒന്നുമല്ല, മീൻസ് ഉണ്ണിയുടെ അമ്മ, എന്റെ വൈഫ്, അവള് പോയി പെട്ടെന്ന്. എന്താ പറയുക വെച്ചാൽ ഇനിയിപ്പോൾ വെറും ബാലൻസ് ഒരു ആറ് മാസത്തെ കോഴ്സ് കൂടിയുള്ളൂ. പെട്ടെന്നാണ് ഇന്നൊരു മെയിൽ വന്ന് എത്ര മാസം കൂടി ഉള്ളൂ, അത് കംപ്ലീറ്റ് ചെയ്യണം, ഇനി ടൈമില്ല. ഇപ്പം ഈ വരുന്ന ജൂൺ ജൂലൈ ടൈമിൽ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇപ്പോൾ പോയാൽ അവിടെ പോലെ സെറ്റ് ആവുള്ളൂ. അപ്പം അതുകൊണ്ട് വിഷമമുള്ള കാര്യമാണ്. അങ്ങനെ പോയെന്നില്ല, പുള്ളിക്കാരത്തി പോകണ ഒരു ഇതുമില്ല. പിന്നെ നമ്മൾ ഇല്ല, ഞാൻ ഇവിടെ വീട്ടിൽ ആരും ഒരാളോട് പറഞ്ഞിട്ടില്ല.
നമുക്ക് ആർക്കും അറിയില്ലായിരുന്നു ചേച്ചി.
ഞാൻ അവളെ തന്നെ പറഞ്ഞത് അങ്കമാലിക്ക് എന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി അങ്ങനെ കൺവീനിയൻസ് ചെയ്തിട്ടാണ് ആ കയറ്റി വിട്ടത്. പുള്ളിക്കാരത്തി കരച്ചിലും പിഴിച്ചിലായിരുന്നു, പോവില്ല, എൻ്റെ കുട്ടീനെ വിട്ട് പോവില്ല. പക്ഷെ അതൊക്കെയാണ്, ഒരു ഇത്രയും ചെറിയ കുട്ടിയാണ്, നല്ല വിഷമമുണ്ട്, എനിക്ക് നല്ല സങ്കടമുണ്ട്, പാല് കുടിക്കുന്ന കുട്ടിയാണ്. പക്ഷെ ഇപ്പം നമ്മൾ ലാക്ടോജനും പൊടിയൊക്കെ കൊടുക്കുന്നത്. പക്ഷെ മീൻസ് ഭാവിയുടെ കാര്യമല്ല, ഇത്രയും പഠിച്ചിട്ട് ബാലൻസ് ഒരു ആറ് മാസത്തിന് വേണ്ടി അത് കളയുന്നത് മോശമല്ലേ. നമ്മളെ എനിക്കറിയാലോ, പ്ലസ് ടു മുസ്ലിം പഠിക്കാത്ത നമുക്കറിയാം. അപ്പം അതുകൊണ്ട് അത് വേണ്ട വെച്ചിട്ട് അങ്ങനെ കയറ്റി വിട്ടു. നല്ല സങ്കടമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ഇപ്പൊ ഇപ്പം രണ്ട് മൂന്ന് അമ്മമാരാണ്. രാവിലെ അനു അമ്മ, ഉച്ചയ്ക്ക് അല്ല രാത്രി അച്ചു അമ്മ, ഇവരാണ് നോക്കുന്നത്. ചേച്ചി ഇവിടെ തന്നെയാണ് കേട്ടോ ഇപ്പം. അങ്ങനെയാണ് ഇപ്പോഴത്തെ കാര്യം. അതിൽ നല്ല വിഷമവും സങ്കടമുണ്ട്. അവളില്ലാത്തതിൻ്റെ നല്ലൊരു നമുക്ക് നല്ല പോലെ അതിൻ്റെ ഫീൽ അറിയിക്കുന്നുണ്ട്, കുട്ടിയിലായാലും അത് അറിയിക്കുന്നുണ്ട്, അവനതിൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളുണ്ട്, അതിൻ്റെ സങ്കടമുണ്ട്. അതേ വശത്ത് നോക്കുകയാണെങ്കിൽ ഒരു ആറ് മാസത്തെ ഇതല്ലേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ വീണ്ടും തിരിച്ചു വരാമല്ലോ. അപ്പൊ പഠിത്തം പൂർത്തീകരിച്ചില്ലേ, ആ ഒരു ഇത് ഉണ്ട്. അപ്പൊ അത് മാത്രം അത് വലിയൊരു സങ്കടമുള്ള കാര്യമാണ്.
ഓ വീണോ?
എന്തായാലും ഞാനെ കുറിച്ച് പറയാൻ നിൽക്കുന്നില്ല.
ബാക്കിയുള്ള പരിപാടികളൊക്കെ നോക്കാം. ഇതാ വലിയ ചേല എടുത്തിട്ട് പോകും. വലിച്ച ഒരു ഹായ് പറ. നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒരു വീഡിയോ എടുക്കണത്.
ആ എന്താ പറയണ്ട വലിയച്ഛൻ?
ഇന്നെന്താ പറ, ഇന്നെന്താ പറ ഉണ്ണീന്റെ ഉണ്ണീന്റെ എന്ത് പരിപാടിയാണെന്ന്?
വലിയച്ഛനൊന്നും അറിയില്ല പറയാ. ഏ ഇന്ന് അമ്പത്താറ്, കുട്ടിക്ക് അമ്പത്താറ്.
ഉം അമ്പത്താറാ.
ഇതാരെ പിങ്ക് മയത്തിലാണല്ലോ ഇവിടെ കിടക്കുന്നത് ഫുള്ള്. നമ്മളെല്ലാം പിങ്കാണ്, നമ്മുടെ ശശര പിങ്കാണ്, ഇനി കയ്യിലിടുന്ന കാലിടുന്ന പിങ്കാണ്.
കയ്യിലിട്ട് പറ്റില്ല. എന്റെ കുഞ്ഞു പിങ്കാണ്, എന്റെ കുഞ്ഞു കുഞ്ഞു പിങ്കാണ്. നമ്മയാണ് കണ്ണീർ കൊടുക്കുന്നത്. കുട്ടീനെ കാട്ടുമൂപ്പാന്റെ കുട്ടീനാക്കി തരാട്ടോ.
അമ്മായി കണ്ണായിട്ട് തരും കേട്ടോ. മുട്ടച്ചി മുട്ടച്ചി മുട്ടച്ചി.
അപ്പൊ കാട്ടുമൂപ്പാന്റെ ഉണ്ണിയോ?
ഓ ഇല്ലടി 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 മുന്നേ പ്രശ്നമൊന്നും ഇല്ലാന്ന്. ആരും ചവിട്ടണപ്പനെ? ഓ ജോ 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 എന്തിരി എന്തിരി ഇത് എവിടെയടി ഊട്ടിക്ക് വന്നാണടി നീ?
എടാ മുത്തേ,
ഈശ്വര കാലത്ത് എണീക്കുമ്പോൾ നേരം വിളിക്കുകയാണല്ലോ. ഊട്ടിക്ക് വന്നടി മുട്ടേ. ഓ ഇല്ലടി. ഓ ഒങ്ങി ഒങ്ങിക്കോ ഒങ്ങിക്കോ ഒങ്ങിക്കോ, ഒന്നും പറഞ്ഞില്ല.
എടാ ബാക്കിലില്ലടാ അവന്.
രണ്ടില് മാത്രമേ ഉള്ളൂ.
ഇത് ഷെഫിനെ പോയില്ല ഇപ്പൊ കാണാൻ? കണ്ടോ ഹോട്ടൽ ഷെഫ്. ഓ ഇല്ല പൊന്ന, ഒന്നും പറഞ്ഞില്ല നമ്മള്.
ആ മഴ പൊക്കിത്തരാം.
മൂത്ത് വെച്ചിട്ട് കള്ളി.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ലടാ കുഞ്ഞാ, ഒന്നുമില്ലടാ കുഞ്ഞാ. ഓങ്ങിക്കോ ഓങ്ങിക്കോ. ഇത് മറ്റേ സാധനം അയച്ചെടുത്തോ?
കഴുകാൻ
ഇപ്പൊ ഒരു മുട്ടയായി നമ്മൾ, ഇപ്പൊ ഒരു മുട്ടയായില്ലടാ.
അമ്മായിന്റെ മുറ്റ മുട്ടയായല്ലോ.
കണ്ണു തുടന്നോ? ഇവിടെ നോക്കൂ. ഉം പാല് കുടിക്കാനാന്ന് തോന്നുന്നു.
പാൽ പാ പാപ്പുനാണോ?
പാല് കുടിച്ചാനാണോ?
ചേച്ചി വന്നിട്ടില്ല.
ആ ബിഞ്ചേച്ചി ഇപ്പൊ വരാൻ പറഞ്ഞു കുളിക്കുന്നു.
അപ്പൊ വിളിക്ക്, വരാൻ പറയും.
ഉം, നല്ലോണം കൈ കടയുണ്ട്.
നല്ല കടച്ചിൽ വരുന്നു.
കരിവളൊക്കെ എടുത്ത്
കടുകും മുളകൊക്കെ ഉഴുന്നിട്ടോ കേട്ടാ.
ഇതാ
ഉം.
മുളക് വേണ്ട.
എനിക്ക് കടുകും മുളകൊക്കെ ഉഴുന്നിടണം
കൺമഷി ഏ
അത് കയ്യിൽ വെക്കാം,
ഇന്ന് വൈകിട്ട്
വൈകിട്ടേ.
ഏ
കയ്യിൽ വെക്കാം, കയ്യിൽ വെക്കല്ല.
ഇലയിൽ വെക്കണ്ട, ഇലയിൽ വെക്ക.
അത് നില വെക്കണ്ട, അതൊക്കെ അതിനെടുത്തിട്ട് എടുത്ത് കൊടുത്താൽ
ആ
ഞാൻ പായിൽ വെക്കുന്ന
മതി.
വെച്ചോ, സ്ഥലമുണ്ടല്ലോ അവിടെ. ഇതെന്താ ഇല്ലാലോ.
ഇതിൽ വെച്ചോളാം.
അതിലെടുത്ത് എടുത്ത് കൊടുത്താൽ മതി.
ആദ്യം കൺമഷിയൊക്കെ എഴുതുക.
ചന്ദനത്തിരി കത്തിച്ചിട്ടില്ലല്ലോ.
ഉം.
ആദ്യം
ചന്ദനത്തിരി കത്തിക്കോ?
ആ ഇരിക്കി.
പിന്നെന്താണ് ചന്ദനത്തിരി? ചന്ദനത്തിരി കത്തിക്കില്ലേ?
ചന്ദനത്തിരി കത്തിക്കോ?
ആ പൗഡർ ഒന്ന് നോക്കി.
പൗഡർ ഇങ്ങോട്ട് വെച്ചാൽ മതി, അതിലെടുത്തിട്ട് വെച്ചാൽ മതി.
ഇതതിന് വെക്കണ്ട.
ഇതാര് മുണ്ടെടുപ്പിച്ചത് കുട്ടിക്ക്?
എങ്ങനെയാണ് എങ്ങനെ അമ്മ ചേച്ചി പറയേ?
അല്ല, ഇവിടെ എങ്ങനെ ചടങ്ങ് പറഞ്ഞ
അച്ഛൻ എങ്ങനെയാ?
ഇല്ല, പുണ്യ വെള്ളം തളിക്കാം.
അവിടെ ആരാ രശ്മിക്ക് വേഗം കുട്ടിക്ക് എഴുതിയത്?
മറ്റേ ഐശ്വര്യ.
ആ അമ്മായി എഴുതി കൊടുക്കുക.
അപ്പൊ ഞാൻ എവിടെ ഇരിക്കുക?
ഇതില് ഇതിലൊഴിച്ചിട്ട്
ഈ വീട്
അങ്ങനെയൊന്നും ഇല്ലടി പൊന്നെ, ഇങ്ങനെ
കൊടുക്കും.
നീ
നിന്നിട്ട് ഇങ്ങനെ എഴുതി കൊടുക്കുക.
ഞാൻ താഴെ കുറച്ച് എനിക്കുമോ?
മതിയോ?
അമ്മ ഇരിക്കട്ടെ, അമ്മ ഇരിക്കട്ടെ.
അമ്മ ഇരിക്കാം, അമ്മ ഇരിക്കും. ഞാൻ നിലത്തിരിക്കുക.
കളിക്കണ്ട കുട്ടി. ഞാൻ അവിടെ നിന്നിട്ടല്ലേ?
ആ
വല്യമ്മ എവിടെ? വല്യമ്മ എവിടേക്ക്?
ആ, അവരെ വിളിക്കേ.
ആ അതന്നെയാണ്, അതന്നെ കാണാൻ കുളിക്കത്രേ.
അതെ,
നിനക്ക് വല്യമ്മ വരട്ടെ.
പോരെ.
എല്ലാവരും ഒന്ന്
ഉം.
എല്ലാരും കളിച്ചു.
വാ.
അമ്പടി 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 എന്റെ പെണ്ണി
നീ നല്ല ചന്തത്തിൽ എഴുതി കൊടുത്തിട്ടാ.
എന്നിട്ട് കണ്ണെഴുതി അമ്മ.
ആദ്യം
ഇതാരെ കണ്ണു തരാൻ പോണേ?
അവിടെ വെച്ചോ. ആ, ഇനി അവിടെ ഉമ്മറൊക്കെ തെളിച്ചോ?
ഏ?
ഓ ഓ
ആ, ഉള്ളൊന്ന് തെളിച്ചിട്ട് വാ.
എല്ലാരും കളിച്ചോ?
തെളിച്ചോ, പൂവൊക്കെ തെളിച്ചോ?
ആ.
ഓ ഓ ഓ നിക്കടാ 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 മുന്നേ.
എടി കൈ ഇങ്ങനെ ഇതിലിങ്ങനെ പിടിക്കടി അച്ചു, ഇങ്ങനെ പിടിക്ക് കൈ, എന്നാലാണ് അത് എഴുതാൻ ഒരു ഭയം കിട്ടുള്ളൂ.
ഇങ്ങ ഇങ്ങ
ആ
ആ, അങ്ങനെ മതി.
ഉം.
നാളെ സുന്ദരനാവും മോള്.
ആദ്യത്തിൽ പൗഡർ ഇടണം.
കൈ കൊണ്ട് ആദ്യം എഴുതി കൊടുക്കുക.
ഉം.
കണ്ണ് കൈ കൊണ്ട് തന്നെ എഴുതണം കേട്ടോ.
ആ കണ്ണ് കൈ കൊണ്ട് എഴുതി കൊടുക്കാം.
കണ്ണ് ഇത് എഴുതണ്ട, മറ്റേ കൺമഷി ഉണ്ടല്ലോ, അതെടുത്തിട്ട് കണ്ണിലെഴുതും.
ഉം.
കുറച്ച് കട്ടിയിൽ എഴുതി ഇത്. ചേച്ചി വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പൊ കുറച്ചും കൂടി കാണാൻ പറ്റും തോന്നുന്നു.
മതി. മറ്റേ കൺമഷി കൊണ്ട് കണ്ണെഴുതും.
ഇതും കൊണ്ട് എഴുതി കൊടുക്കണ്ട ചോക്ക് കൊണ്ട്, കൺമഷി കൊണ്ട് എഴുതി കൊടുക്കാൻ
അതിന് കൺമഷി ഉണ്ടല്ലോ, അതെടുത്ത് കൊടുക്കും.
ഉം. കൺമഷി വിരലിലാക്കി
വിരലിലാക്കിയിട്ട്
അങ്ങനെ ഇങ്ങനെ തുമ്പിൽ
ഒരു പൊട്ട് ഇതെങ്ങനെ തലപ്പിൽ ഇങ്ങനെ
തുമ്പിൽ ആ അങ്ങനെ ഇരിക്കും. എന്നിട്ട് അപ്പൊ അങ്ങനെ കണ്ണിനുള്ളിൽ കൂടെ വലിച്ചെഴുതും.
തുറക്കണ്ട, അങ്ങനെ അടഞ്ഞ പാടെ അങ്ങനെ എഴുതു. ആ അങ്ങനെ.
അങ്ങനെ വാലിട്ട്
വലിച്ചോ
വലിക്ക്.
എരിവുണ്ടായില്ലേ?
നല്ല ഭംഗിയുണ്ട്.
എരിയൊന്നുമില്ല.
സൂപ്പറായിട്ടുണ്ട്.
വാലിടറി.
കണ്ണ് തുറക്കണ്ട കുട്ടി, അങ്ങനെ മോളിൽ കൂടി അങ്ങനെ ആ, അങ്ങനെ ആ അങ്ങനെ വലിക്ക്.
ശ്ശോ, പോ.
ഇത് വാലിട്.
വാലിടറി.
അത് മറ്റേത് നമ്മൾ വാലിട.
അങ്ങനെ നീട്ടി വരും വാല്.
ആ ആ അങ്ങനെ തന്നെ.
അങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി.
ചേലുണ്ട്.
ഇനി ഇതിലിത്തിരി വാലിടും.
പൊട്ട് വെക്കണ്ടേ?
ആ പൊട്ട് വെക്കണം.
ആ ഭാഗത്ത്, ആ ഭാഗത്ത്.
വാല് വെക്കുന്നിട്ട്.
ആ ചന്ദന പൊട്ട് വെച്ചാൽ മതി അല്ലേ?
അല്ല, ര- ഇത് മണം കറുപ്പ് മണം.
അതെ.
എന്നാ.
കറുപ്പ് ഈ ഭാഗത്ത് കൊടുത്തിരി തൊട്ട്.
ഇതവിടെ ഒന്ന് ഇതിങ്ങനെ ആക്കി കൊടുക്കും.
ആ അവിടെ ഇത്തിരി തൊട്ടാ ഇത്തിരി ഇതവിടെ ഒരു കവിളിലൊന്ന്
ഇതവിടെ ഒന്ന്
ചെറുത് വെച്ചാൽ മതി കവർ.
ചെറുത് മതി കേട്ടാ. ഇനി വേണ്ട, അത് വേണ്ട.
അതറിയാ, അതാ വെക്കുന്നു.
അല്ല,
മതി മതി മതി, ഇനി വേണ്ട, ഇത് വേണ്ട. ആ.
ഇനി ഇത്തിരി മേലെ പൗഡർ ഇട്ട് കൊടുത്താ അത് ഇല്ലെങ്കിൽ അതൊക്കെ പരക്കും.
ഓ, അതൊന്നും വേണ്ട.
വൃത്തിയില്ലാണ്ടായി.
അയ്യ, അത് നല്ലതൊന്നും അല്ല അത്.
അത് തന്നെ ഹിമാലയത്തിന്റെ ഉണ്ണികൾക്കുള്ളതാ.
ശരി, വേണ്ട അത്.
ചെക്കൻ കണ്ണ് തുറക്കുമ്പോ അവൻ തന്നെ പേടിക്കും, എന്ത് കണ്ണ ഇരുട്ടായാലോ കണ്ട്.
പൗഡർ ഇട്.
നന്നായി.
അത് തുറക്കുമ്പോ പൗഡർ ഇട്, പൗഡർ ഇട്.
ഏ ഉണരുമ്പോഴേക്കും പൗഡർ അങ്ങോട്ട് കൊണ്ടാ.
കുഴപ്പമൊന്നുമില്ല, ബെറ്റർ ആണല്ലേ?
എന്താ
എന്നോട് കണ്ണ് കാണാണ്ട്.
കണ്ണെങ്കിലും നോക്കി കേട്ടോ.
കണ്ണിന്റെ
പാവം.
അതുകൊണ്ട് തന്നെ തുടച്ചു കൊടുക്കുന്നതിനെ.
ഇതിൽ പൗഡർ വെച്ചാൽ ഫുള്ളും.
പൗഡർ വേണ്ട.
അതാണ് പൗഡർ വേണ്ട, ഇങ്ങനെ തുടച്ചു കൊടുക്കുക സൈഡില്.
അതിന് മേലെ തട്ടിയാൽ മതി, ആ പൗഡർ പൊക്കോളും കുട്ടീന്റെ മേലെ.
ആ തുണിയിൽ ഇത്തിരി കുടഞ്ഞാൽ മതി ഉണ്ണിയുടെ.
ആ.
അതൊക്കെ ഇപ്പൊ പോവും. ഉം. ഉം. ആ മതി, മതിയേ മതി.
എണീക്കുമ്പോ കുട്ടി പേടിക്കും, ഞാൻ തന്നെയാണ്.
അവന്റെ മടി വെച്ചിട്ട് അച്ഛനല്ലേ കൊടുക്കുക?
ചരട്.
അല്ല, ചരട് ചരട് കെട്ട്, ചരട്
ചരട്.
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 അതെന്താ ഇങ്ങനെ ഇതാക്കിയിരിക്കുന്നത്?
അത് അവിടുന്ന് ഊതി തന്നത് ഭസ്മമായിരിക്കണം. ഇത് ശിവന്റെ അമ്പലത്തിൽ നിന്ന് ഊതിയതാണ്.
ആ, ആ.
കുറച്ച് ഒന്ന് കുടഞ്ഞാൽ മതി കുറച്ച്.
അടി കൂടെ എടുക്കണം മോനെ.
ഇത്തിരി ഇങ്ങോട്ട് പൊക്കി വെക്കും.
ഉം, പൊക്കും ഇങ്ങനെ.
പിന്നെ
ആ, അപ്പൊ ഇങ്ങനെ ഇരുന്നോട്ടെ, ഒരു വെച്ചിട്ടൊക്കെ കിടന്നു.
എന്താ ഇത് കേറണേ?
ഒരു ടൈറ്റ് ആക്കണ്ട.
അറുപത് ഊരിക്ക് പോകും.
ഉം.
ഇത്തിരി കൂടി ടൈറ്റ് ആവണം.
ഇല്ല, ഇനി ഇത് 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 നോക്കിയിട്ട് മുറുക്കാം.
ആ, ഞാൻ നോക്കിയിട്ടൊക്കെ ശരിയാവും.
ഇത് ശരിയാക്കാം ലാസ്റ്റ്.
ഉം, ഇനി വളയിട്ട് കൊടുക്കും. ഇനി കരുവള
അമ്മടി അമ്മടി അമ്പടി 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 അമ്പടി.
നിറയെ ഇട്ട് കൊടുക്കും.
ഇങ്ങോട്ട് മടിയിൽ, എന്റെ മടിയിലിട്ട്.
വലത് കയ്യിൽ.
ഇല്ല.
അഞ്ച് നീ അടിച്ചോ, അച്ഛ ഇരുന്നോട്ടെ.
ഞാൻ അമ്മ ഇരിക്കട്ടെ, ഞാൻ എല്ലാവരും കൊടുക്കേ.
ഉം കുഴപ്പമില്ലല്ലോ അളവ്.
ഓ.
ഈ എണ്ണം വെച്ചങ്ങോട്ട് ഇട്.
അത് വേഗം കയറിക്കോളും.
അത് ഇട്ട് ഇനി ഇപ്പൊ ഇതിലോട്ട്
ഇവിടെ ഒരു കയ്യിലിട്ട് കൊടുത്തിട്ടില്ല അല്ലെങ്കിൽ.
ഇതില.
ഓ ഇല്ല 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 ഇല്ല. ഇടങ്ങേറായിട്ട് എന്താ പിന്നെ കാണിക്കണ പൊന്നെ?
നിറയെ ഇട്ട് കൊടുത്തു.
അതിട്ട് കൊടുക്കാം, ഞാൻ ഇട്ട് കൊടുക്കാം. ഞാൻ അത് ഇട്ട്.
കഴുത്തൊന്നും പിടിക്കട്ടെ.
ഇട്.
കഴുത്തിനവിടെ കൈ വയ്ക്കലോ. അത് വേണ്ട.
നീ ഈ കൈ കൊണ്ട് ഇങ്ങനെ നോക്കിയാ ഉണ്ണീന്റെ.
ഉം. ആ സ്റ്റിക്കറില് ഒരു ഒരു കുട്ടിയില്ലേ കണ്ണൊക്കെ കിട്ടിയിരിക്കുന്നു.
അവനെ സ്വയം ഫീൽ ചെയ്യുന്നത് ഇപ്പൊ മുഖം എങ്ങനെയാണെന്ന്.
പോളാ, അത്രയ്ക്ക് വലിയ ബോറൊന്നും ആയിട്ടില്ല കേട്ടോ.
ഏ ദിഗംബരനെ പോലെ ഉണ്ട്.
അങ്ങനെ രണ്ട് വള
മതി വള.
കിട്ടോ? കുട്ടിക്ക്
ആ
ഇട്ട് കൊടുക്ക്.
കണ്ടോട്ടെ.
കയ്യിലെ കുറവ് ഇതിലുണ്ട്.
ആ, അത് ഇട് ഇട് ഇട്.
അവൻ കൈ നിവർത്തുന്നില്ല. ഒന്ന് ഇതാക്കടാ.
ആ ചടങ്ങിന് ഇത്ര ഇട്ടത് ബാക്കി.
മതിയില്ലേ?
മതി ഇനി.
ഞാൻ അമ്മയ്ക്കൊരു ഹായ് കൊടുത്തിന്നിട്ട് വളയിട്ടിട്ട്.
അവൻ കൈ നേരെ ഇട്ടോട്ടെ, അത് തല്ലി പൊട്ടിക്കുന്നു ഓരോന്നായിട്ട്.
കൈ കൈ തുറക്കുന്നില്ല. ഒന്ന് നിർത്തട ഉണ്ണീന്റെ.
എന്താ കൈ ഇട്ടേ നോക്കടി.
അച്ചാച്ചനെ എടുത്തൂടെ?
അച്ഛക്ക് എനിക്ക്
വേണ്ട, ആ, അവരിരിക്കട്ടെ.
ആയ് സുഖായിട്ട് ഇവിടെ ഇരിക്കേ.
ഉം.
എനിക്ക്
പേര് വിളിക്കണ്ട, പേര് വിളിക്കണില്ലേ?
ഉം.
വിളിച്ചോ?
ഇല്ല ഇല്ല, വിളിച്ചിട്ടില്ല.
കൂട്ടിയിട്ട്.
ചന്ദനം ചന്ദനം മറിച്ചു കൊടുത്തില്ലേ?
ഓ, ചന്ദനുണ്ട്.
തേച്ച് കൊടുത്തില്ലേ?
ഉറങ്ങി, ഉറങ്ങാണ്.
ഇടയ്ക്ക് തുറക്കണ്ട, ഇടയ്ക്ക് തുറക്കും.
ഇത് ഇത് തൊട്ട് കൊടുക്കണ്ടേ?
ഉം.
ആ,
മാറിയിട്ട് കൊടുക്ക്.
നാക്കി ആ മാറിയിട്ട് കൊടുക്ക്. പുണ്യോളം കളിച്ചില്ലേ?
ഓ.
മുണ്ടാട്ടി ഇട്ടിട്ട് വേഗം കെട്ടി കൊടുത്തോ. കരയുമ്പോഴത്തേക്കും.
അതാണ് കഴുത്തിരിക്കുന്നത്. വെച്ചുതരാം.
കഴുത്ത് ശരിയാക്കി.
ആ ഇപ്പൊ സുഖമായി തോന്നുന്നുണ്ട് മുണ്ടാട്ടി.
ഇപ്പൊ പാല് കൊടുത്തിട്ടിരിക്കണ, അതാണ് അവൻ ഉറക്കത്തില്ല.
കിട്ടിയില്ലേ? കേട്ടോ, ഞാൻ കൊടുത്ത് വെച്ചുതരാം.
വേഗം.
ചിക്കണ്ടേ,
നോക്കൂ.
അതുകൊണ്ട് പ്രത്യേകം.
ഓ ഓ ഓ.
ഉറങ്ങാണോ മുട്ടക്കുട്ടി?
കഴുത്ത് മാത്രമായിട്ട് പൊക്കണ്ട, അങ്ങനെ പൊക്ക്.
കൈ കൈ വിടുമ്പോ തുണി അങ്ങനെ പൊക്കേണ്ടി വരും.
കൊറ തേച്ചു കൊടുത്തില്ലല്ലോ.
കുഞ്ഞിക്ക കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
ഒരു നോക്കിട്ടാ.
ഇല്ലില്ല, കൈ കൊണ്ടതാ.
കൈ അങ്ങനെ ധരിപ്പിച്ചിരിക്കില്ലേ?
അത് ഇറുക്കി പിടിച്ചിരിക്കുകയാണ്.
ഉറങ്ങി തോന്നുന്നില്ലേ? അതാണ് മിണ്ടാതെ.
ചെക്കൻ.
നിക്ക് നിക്ക് നിക്ക്.
രണ്ട് കൈ.
കൈ നോക്കണോ?
പഠിക്കും പഠിക്കും.
അമ്മേ, ഓ ഓ, നിക്കടാ നിക്കടാ.
ടൈറ്റ് ഉണ്ടോ അത്?
ഇല്ലില്ല.
ആ, ഇല്ല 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 ഇല്ല. ആ, കഴിഞ്ഞു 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 കഴിഞ്ഞു. ഉം, ഉം. അങ്ങനെ കുത്തിക്കേറ്റല്ലേ ഈ കൈ വേദനിക്കുന്നുണ്ട്.
വിരൽ നോക്കുന്നുണ്ട് ഞാൻ.
നീർത്ത് വരല്.
ഒന്നിട്ട് കൊടുത്തു. ഓ ഓ ഓ ഓ ഓ.
തള്ള
പതുക്കെ പതുക്കെ പതുക്കെ.
കിട്ടുന്നില്ലേ സമാധാനത്തിൽ? ആ തള്ള വല്ല ആദ്യം.
കൈ വേദനിക്കും, കൈ വേദനിക്കുന്നത് ചെറുതാണ്.
ഇല്ലില്ല, ഇല്ല, വളരെ ലൂസാണ്.
ആ, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഓ, കഴിഞ്ഞു.
വേഞ്ചു വേഞ്ചു വേഞ്ചു.
ഉം.
കുറ്റിക്ക് വേഞ്ചു.
ഇനി ഇത് തൊട്ട് കൊടുക്കണ്ടേ?
തേച്ച് കൊടുക്ക്. ആ, ഇനിയിപ്പോ തേച്ച്
തേച്ച് കൊടുക്കാം. ഓ,
പൊട്ട് പേരിന് അടിയിലത്തെ സ്വർണം, ഒരു സ്വർണ്ണം അടിച്ചിട്ട് കൊടുക്കണ്ടേ?
ഈ അറ്റത്ത്
ഓ ഓ ഓ ഓ, കുട്ടിക്ക് ഇപ്പളാ കിട്ടിയത്.
കൊറേണ്ട്, കൊറ അവിടെ കൊണ്ടുവന്നില്ലേ?
കോറ കൊണ്ട് വെച്ചിട്ടില്ല.
കോറ എവിടെ?
ഇതാ മോതിരത്തിന്റെ.
അരച്ചു കൊടുത്താ
ഉം.
എനിക്ക് വേണം, എനിക്ക് വേണം കേട്ടോ.
അത് മതി.
ആ.
എന്താടാ ആ കള കളറ് പിടിക്കുമ്പോ ചുണ്ടില്.
ആ ആ നോണയാണ് നോണയാണ്.
അച്ഛനത്തിരി തൊട്ട് കൊടുത്തു പോറാ. മതി, നോക്കാനൊന്നുമില്ല. ഇനി പേര് വിളിച്ചോ.
തന്നെ.
പേര് വിളിച്ചാകട്ടെ.
ആ വെറ്റില
ഒരു ആ അതന്നെ.
വെറ്റില ഒരു കാതില് വെച്ചിട്ട് ഇങ്ങനെയല്ലേ കഴുത്തിൽ വിളിക്കുക.
ആ ചെവി ഒരെണ്ണം പൊത്തി പിടിക്ക് വെച്ചോണ്ട്. എന്നിട്ട് ഇപ്പത്തെ ചെവിയില്,
വലത്തെ കാതിലാ പറയാ കേട്ടാ, അല്ലേ?
ആ രണ്ട് ചെവിയിലും പറയേ.
ആ, അത്
ആദ്യം വലത്തെ
ആദ്യം ഒരെണ്ണത്തിൽ പൊത്തി പിടിച്ചിട്ട്
വെറ്റില തിരിച്ച് വെക്കും, ഇങ്ങനെയല്ല.
കുട്ടീൻ്റെ അടുത്ത് ഇപ്പോ ഇത്തിരി പിടിക്ക്.
ആ, ഇങ്ങനെ വെക്കും.
എടുക്കണോ?
പിടിച്ചോ, നീ പിടിച്ചോ, തല പൊന്തിച്ചാൽ മതി.
ആ ഇത്തിരി അങ്ങനെ പിടി-
എന്നിട്ട് ചെവിടടുത്തിട്ട് പറഞ്ഞാൽ
അയ്യോ.
എന്നാ പറഞ്ഞോ,
മതി.
ആ അങ്ങനെ ഈ ചെവി പിടിക്കാം.
ആ ആ നിക്ക് നിക്ക് നിക്ക്, വെറ്റില വന്നല്ലോ.
ഉറക്കെ പറ, ഉറക്കെ പറ.
ഉറക്കെ പറയാൻ പറ്റില്ല.
പറ്റില്ലേ?
പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം
ഉം.
ആ ചെവിയിലും പതുക്കെ കൊടുക്കും.
ആ, അത്ര.
നിങ്ങൾ നിങ്ങൾ
മൂന്ന് പ്രാവശ്യം പറഞ്ഞില്ലേ?
പറഞ്ഞു.
ആ, എന്നാ ഇനി പറയ്, ഉറക്കെ പറയ്.
നിനൗ നിനൗ
ഏ? നിനവ്,
നിനവ്.
നിനവ്, നിനവ്,
നിനൗ.
എന്താ ഉണ്ണിന്റെ പേര്?
നിനവ്, നിനവ് പറ, പറ, നിനവ്.
നിനവ്. നിനവ്.
ഉം? പറ, നിനവ്,
എടുത്തു തന്നോ.
ഇനി എടുത്തോ.
നിനവ്. ഉം.
അപ്പോ
ആ, അപ്പൊ കണ്ണും പിരിയൊക്കെ പാക്കും.
മുണ്ടൊക്കെ പോയല്ലോ അവന്റെ.
മുണ്ടൊക്കെ എത്രയിടത്തെത്തി
ആ,
മുണ്ട്.
നിന്റെ ഫോട്ടോ എടുക്കണ കുറച്ച്.
ഫോട്ടോ എടുത്തില്ലേ? അല്ല, വീഡിയോ മാത്രം എടുത്തുള്ളൂ.
എനിക്ക് വേണം, തേന് വേണം, എനിക്ക് വേണം, സ്കൂള് വേണം.
അത് പച്ച ഡപ്പ ഡപ്പ.
ഏ, വേണ്ടിട്ട്.
അല്ല, ഈ കുട്ടീനെ മാത്രം ഫോക്കസ് ചെയ്താൽ പറ്റില്ല, പങ്കെടുത്തതിലേക്ക് എടുക്കണം.
ഇന്ന് കുട്ടീന്റെ ഡേ അല്ല, അതാണ്.
ഏ ഓ, ഞാൻ അത്
ആ.
അനു ചേച്ചിന്റെ ഫോണിൽ ഉണ്ണിക്കൊന്ന് ഫോട്ടോ ഇടി.
പേടിച്ചിട്ടാണ് വേഗത്തിൽ വേഗം വട്ടം.
ചെറിയ നമ്മുടെ സദ്യവട്ടം ഇതൊക്കെയാണ്. മസാലക്കറി, പിന്നെ കേബേജ് ഉപ്പേരി, പപ്പടം, അച്ചാർ, ഇഞ്ചിപ്പുളി, പിന്നെ സാമ്പാർ, പിന്നെ പായസവും. പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ കഴിക്കാൻ പോണ്. പിന്നെ ഇതിൻ്റെ ഞാൻ ഫംഗ്ഷൻ വെക്കുന്നുണ്ട്, ബാലൻസ് വീഡിയോ അതിൽ കൊണ്ടുവരാം. അപ്പം ഞങ്ങളിത് നിർത്താൻ പോകണം, വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയിപ്പോൾ ഇത്ര ഇതേ ഉള്ളൂ, ഇനി ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. Okay, bye.